കഷ്ടകാലം വരുമ്പോൾ ഇതാ തെസ്നിഖാനും വന്നിരിക്കുന്നു. ദിലീപിനെപ്പറ്റി പറയാൻ തെസ്നിഖാനുമുണ്ട് ഏറെ. ഒന്നുമില്ലെങ്കിലും ഇരുവരും സഹപ്രവർത്തകരല്ലേ? എന്ത് നെറികേട് ചെയ്താലും രാഷ്ട്രീയക്കാർ കണ്ടില്ലേ, തങ്ങളുടെ അണികളെ ഒന്ന് തള്ളിപ്പറഞ്ഞ് പിന്നെ പിന്നാമ്പുറത്ത് കൂട്ടിക്കൊണ്ടുവന്ന് മുന്നാമ്പുറത്ത് ഇരുത്തുന്നത്. എന്നാൽ ഇവിടെ അത്രയ്ക്കൊന്നും പ്രശ്നങ്ങളില്ല. ഒരാളെ ക്രൂശിക്കുന്നതിനും ആഘോഷമാക്കി അത് വിറ്റ് കാശാക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ദിലീപ് എന്ന നടൻ ചെയ്ത കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹം ജോർജ് പൂരത്തിന്റെ ഓഡിയോ ലോഞ്ചിന് തൃശൂർ വടക്കുന്നാഥന്റെ മണ്ണിൽ വെച്ച് വടക്കുന്നാഥനെ സാക്ഷിയാക്കി പറഞ്ഞത് എൻ്റെ സഹപ്രവർത്തകയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ താൻ നിരപരാധിയാണെന്നാണ്. അത്രയ്ക്ക് ശക്തിയുള്ള ഭഗവാനെ പിടിച്ച് അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് നിന്ന് ഒരാൾ പറയുമ്പോൾ നാം പകുതിയെങ്കിലും വിശ്വസിക്കണ്ടേ? ഇവിടെ തെസ്നിഖാനും അത് തന്നെയാണ് പറയുന്നത്. ഇതാ തെസ്നിഖാൻ എന്ന നടിയുടെ വാക്കുകൾ കേൾക്കാം. എൻ്റെ സഹപ്രവർത്തകനും സുഹൃത്തുമായ ദിലീപിനെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം. സത്യം തെളിയുന്നതിന് മുൻപ് അദ്ദേഹത്തെ ഇങ്ങനെ ക്രൂശിക്കരുത്. സത്യം പുറത്തു വരുന്നതുവരെ ദയവായി ദ്രോഹിക്കാതിരിക്കുക. അദ്ദേഹം കുറ്റക്കാരനാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം എന്നുകൂടി പറഞ്ഞാണ് തെസ്നി നിർത്തുന്നത്. അതേ ഖാൻ, ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, ദിലീപ് എന്ന ജനപ്രിയൻ അഗ്നിശുദ്ധി വരുത്തി തിരികെ പൂർവാധികം ശക്തിയോടെ ജ്വലിക്കട്ടെ എന്ന്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.